പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ നാലാമത്തെ ഇസ്മ ഏതാണെന്നറിയുമോ? അത്ഭുതകരമായ ഇസ്മാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമുക്കൊരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം നേടിയെടുക്കാൻ ഈ ഇസ്മ കൊണ്ട് സാധിക്കുമെന്നാണ്. ഒരുപാട് അമലുകൾ നമുക്ക് ചെയ്യാനും ചൊല്ലാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് മലിക് എന്നുള്ള ഇസ്മ അത്ഭുതമാണ്. ആ ഇസ്മിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ അമലുകൾ അറിയാൻ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ അനുഗ്രഹീതമായ നാലാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു. നാലാമത്തെ ഇസ്മ മലിക്കു എന്നുള്ളതാണ്. മലിക്കു എന്നും വായിക്കാം, മാലിക്കു എന്നും ഈ ഇസ്മിനെ നമുക്ക് വായിക്കാൻ കഴിയും. വിശുദ്ധമായ ഖുർആനിന്റെ മാതാവ് ഉമ്മുൽ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിൽ ഈ ഇസ്മ നമുക്ക് കാണാൻ കഴിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ എന്ന് നമുക്ക് ഏത് പരിഭാഷയിലും കാണാൻ കഴിയും. അപ്പോൾ ഉടമസ്ഥൻ എന്നാണ് മാലിക് അല്ലെങ്കിൽ മലിക് എന്ന വാക്കിന്റെ അർത്ഥം, അല്ലെങ്കിൽ രാജാവ് എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ നേതാവ് എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് അസ്മാഉൽ ഹുസ്നയുണ്ട്, ധാരാളം നാമങ്ങളുണ്ട്, പവിത്രമായ നാമങ്ങളുണ്ട്. ഫദ്ഊഹു ബിഹാ, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ നമ്മുടെ കൈവെള്ളയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഇടത് കയ്യിൽ എൺപത്തൊന്നും വലത് കയ്യിൽ പതിനെട്ടും അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ. ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ യാ അള്ളാഹു, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക്കു, മലിക്കു എന്ന ഇസ്മിന് ധാരാളം അമലുകൾ നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ധാരാളം ഫളുകൾ നമ്മുടെ ഉലമാക്കൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾക്ക്, ഒരുപാട് സങ്കടങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യാൻ മലിക് എന്നുള്ള അല്ലെങ്കിൽ മാലിക് എന്നുള്ള ഇസ്മ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന, ആരുടെയും സഹായമില്ലാതെ സ്വന്തമായി ചെയ്യാൻ കഴിയുന്നതും ചൊല്ലാൻ കഴിയുന്നതുമായ ധാരാളം അമലുകൾ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ മാലിക് അല്ലെങ്കിൽ മലിക് എന്ന അത്ഭുതകരമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നാലാമത്തെ ഇസ്മിന്റെ രണ്ട് അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നാമത്തെ അമൽ എന്നുള്ളത് അധികാരം നിലനിന്ന് കിട്ടാൻ, സ്ഥാനമാനങ്ങൾ നിലനിന്ന് കിട്ടാൻ, കുടുംബത്തിൽ കുറച്ച് നിലയും വിലയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണമെന്ന് പറയുന്നവർ, ആഗ്രഹിക്കുന്നവരുണ്ടാകും. ഞാനൊരു സദസ്സിലിരുന്ന് കഴിഞ്ഞാൽ ഞാനായിരിക്കണം അവിടുത്തെ ഏറ്റവും വലിയ വാക്ക്, എൻ്റെതായിരിക്കണം, ഞാനായിരിക്കണം ഏറ്റവും വലിയ ആള് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകും നമ്മുടെ കൂട്ടത്തിൽ. അത് ചിലപ്പം കുടുംബത്തിലുണ്ടാകും, അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലുണ്ടാകും. ഇവിടുത്തെ ലീഡർ ഞാനായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ. അല്ലെങ്കിൽ ഒരു മഹല്ലിലുണ്ടാകും, ഈ മഹല്ലിൻ്റെ പ്രസിഡന്റ് എന്നും ഞാനായിരിക്കണം, ഒരു ജനറൽ ബോഡി വിളിച്ചാൽ എന്നെ തിരഞ്ഞെടുക്കപ്പെടണം. അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത്, ഭരണരംഗത്ത്, ഇങ്ങനെ അധികാരത്തിൻ്റെ മേഖലകളിൽ ഞാനായിരിക്കണം വലിയവൻ, ഞാനായിരിക്കണം അവിടുത്തെ രാജാവ്, ഞാനായിരിക്കണം അവിടുത്തെ നേതാവ്, എൻ്റെ നേതൃസ്ഥാനം, എൻ്റെ പ്രസിഡന്റ് സ്ഥാനം, എൻ്റെ സെക്രട്ടറി സ്ഥാനം, എനിക്കിപ്പോൾ നിലവിലുള്ള നിലവാരം നിലനിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചെയ്യാനുള്ള, ചൊല്ലാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചൊല്ലാനുള്ള വിഷയങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറയുക. ചൊല്ലാനുള്ള വിഷയം ഇൻഷാ അല്ലാഹ് ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം അഞ്ചു നേരം നമ്മൾ ഫർള് നമസ്കരിക്കുമല്ലോ. അഞ്ചു നേരം നമ്മൾ ഫർള് നമസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം വീതം എല്ലാ ദിവസവും യാ മാലികു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ യാ മാലിക് യാ അല്ലാ, യാ മാലിക് യാ അല്ലാ, യാ മാലിക് യാ അല്ലാ എന്ന് നൂറ് തവണ എല്ലാ ദിവസവും അഞ്ച് നേര നമസ്കാര ശേഷവും ഫർളുകൾക്ക് ശേഷം നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ആ ഒരു തീരുമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും. നാം ഇരിക്കുന്ന അധികാര മേഖല അത് നിലനിന്ന് കിട്ടാനും അതിൽ നമുക്ക് ആ അധികാരം നിലനിർത്താനൊക്കെ സാധിക്കുന്ന ഒരു അമലാണിത് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് ആവശ്യം നേടിയെടുക്കാനുള്ളതാണ്. നമുക്കൊക്കെ ആവശ്യങ്ങളുണ്ടാകുമല്ലോ, സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് വിവാഹ സംബന്ധമായ ആവശ്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ കുടുംബപരമായ ആവശ്യങ്ങളുണ്ടാകും, സാമൂഹികമായ, ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എന്ത് ആവശ്യമാകട്ടെ നമ്മുടെ ആവശ്യം നേടിയെടുക്കാൻ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി തയ്യാറാവുകയാണ്, ഒരു ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറാവുകയാണ്, ഒരു വിവാഹത്തിന് വേണ്ടി തയ്യാറാവുകയാണ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിന്, ഒരു വീട് വെക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്, ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്, ഒരു വസ്തു വിൽക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം നിറവേറാൻ ഉംറക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്, ഹജ്ജിന് വേണ്ടി പോകാൻ തയ്യാറാവുകയാണ്. ഈ ആവശ്യം നടന്നു കിട്ടാൻ തടസ്സങ്ങളില്ലാതെ വളരെ ഭംഗിയായി നടന്നു കിട്ടാനുള്ള ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ് ഇൻഷാ അള്ളാ. ഈ അത്ഭുതകരമായ മാലിക് എന്നുള്ള ഇസ്മിന്റെ അമൽ തന്നെയാണ് രാത്രിയിൽ നമ്മൾ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക എന്നുള്ളതാണ്. രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്താക്കിയിട്ട് നമ്മൾ ഖിയാമുലൈൽ രാത്രി നിസ്കാരമുണ്ടല്ലോ, ഏതെങ്കിലും രണ്ട് റക്അത്ത് രാത്രി നിസ്കരിക്കുക. രാത്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രത്യേകമായി ഭൂമിയിലേക്ക് ഇറങ്ങുന്ന അത്ഭുതകരമായ നിമിഷമാണ്. നല്ല സമയങ്ങളും നല്ല നേരങ്ങളും തിരഞ്ഞെടുക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെയും അമ്പിയാക്കളുടെയും അടയാളമാണ്, സ്വഭാവമാണ്. അപ്പം നല്ല സമയത്ത്, അർദ്ധരാത്രിയെ നല്ല സൈലന്റായ സമയത്ത് എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നാം അള്ളാഹുവോട് മുനാജാത്ത് നടത്തിയിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, വളരെ ആത്മാർത്ഥമായി നിസ്കരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമസ്കരിച്ചതിന് ശേഷം ആയിരം തവണ യാ മാലികു യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലിയാൽ, യാ മാലികു യാ അല്ലാഹ് എന്ന് ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലി തീർത്താൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ, ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടാണോ, വിസ ശരിയാകാൻ വേണ്ടിയിട്ടാണോ, ലീവ് കിട്ടാൻ വേണ്ടിയിട്ടാണോ, ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ടാണോ, ഇന്റർവ്യൂ പാസ്സാകാൻ വേണ്ടിയിട്ടാണോ, ഏത് ആവശ്യത്തിനാണെങ്കിലും ആ ആവശ്യം നേടിയെടുക്കാൻ ഈ ഇസ്മ കൊണ്ട് സാധിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ നാലാമത്തെ ഇസ്മാകുന്ന മലിക് അല്ലെങ്കിൽ മാലിക് എന്ന ഇസ്മിന്റെ രണ്ട് അമലുകൾ മാത്രമാണ് നമ്മൾ പഠിച്ചത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം മറ്റൊരു ഇസ്മുമായി, അഞ്ചാമത്തെ ഇസ്മുമായി നമ്മൾ ഇൻഷാ അള്ളാഹ് കടന്നു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.